നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭുബലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം ശ്രീ ഭജദ്ഭുവേ നമ. ഓം ശ്രീ ഭജദ്ഭുവേ നമ. ഓം ശ്രീ ഭജദ്ഭുവേ നമ. ഓം മഹേശ്വരായ പാർവതിദേവി അമ്മേ ഭഗവതിയും കാളികാളി അമ്മേ ഭഗവതി രക്ഷിക്കുന്നു. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യം, ഒരു ഭാഗ്യകാര്യം അറിയിക്കുന്നതിനായിട്ടാണ്. അതായത് ഏപ്രിൽ തുടക്കം തന്നെ, 2025 ഏപ്രിൽ മാസത്തിൻ്റെ തുടക്കം തന്നെ ഒരു രാജയോഗം ആരംഭിക്കുകയാണ്. ആ രാജയോഗത്തിലൂടെ വളരെയധികം സ്ഥാനമാനങ്ങളും അതുപോലെ ധനഭാഗ്യങ്ങളും സന്താന ഭാഗ്യങ്ങളുമൊക്കെ ഉണ്ടാകുവാൻ ശേഷിയുള്ള കുറച്ച് നക്ഷത്രക്കാരെക്കുറിച്ചും രാശിക്കാരെക്കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. അതായത് march 29-ാം തീയതിയോടെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളെല്ലാം രാശി മാറുകയാണ്. ഗ്രഹങ്ങളുടെ രാശിമാറ്റം പലപ്പോഴും നക്ഷത്രക്കൂട്ടങ്ങൾക്ക് അല്ലെങ്കിൽ നക്ഷത്ര ഗൃഹസ്ഥർക്ക് വളരെയധികം പ്രയോജനമുണ്ടായി എന്ന് വന്നേക്കാം. ചില ദോഷങ്ങളെല്ലാം അപ്രത്യക്ഷമാകുന്ന ഒരവസരം കൂടിയാണ് ഈ രാശിമാറ്റത്തിലൂടെ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ദോഷഫലങ്ങൾ അനുഭവിക്കുന്ന ചില നക്ഷത്രക്കാർക്ക് അത് ഗുണഫലമായി മാറുകയും വളരെ വലിയ പ്രയോജനകരമായ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടത് മാറി നമുക്ക് ഗുണമൊക്കെ തരികയും ചെയ്യുന്നതായിട്ട് നമുക്ക് അനുഭവിക്കാൻ കഴിയും. അതായത് ശുക്രൻ്റെയും സൂര്യൻ്റെയും അഥവാ ആദിത്യൻ്റെയും രാശിമാറ്റം വളരെ പ്രധാനമാണ്. ഇരു ഗ്രഹങ്ങളും ഒരുമിച്ച് രാശി മാറി ഒരേ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ആയതിനാൽ ഏപ്രിൽ മാസം തുടക്കം തന്നെ വളരെ പ്രധാനപ്പെട്ട ശുക്രാദിത്യ രാജയോഗം തുടങ്ങുകയാണ്. ശുക്രാദിത്യ രാജയോഗം എന്ന് പറയുന്നത് വന്നു ചേരുന്ന നക്ഷത്രക്കാർക്ക് പെരുമഴ പോലെയാണ് ഭാഗ്യം വന്നു ചേരുന്നത്. ശുക്രാദിത്യ രാജയോഗം ഏപ്രിൽ ആദ്യ ആഴ്ച തന്നെ വളരെ ശക്തി പ്രാപിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഈ യോഗത്തിൻ്റെ ഫലമായി ഗുണങ്ങൾ നേടിയെടുക്കാൻ പോകുന്നത് 9 നക്ഷത്രക്കാരാണ്. ആ 9 നക്ഷത്രക്കാരെക്കുറിച്ച് അഥവാ 3 രാശിക്കാരെക്കുറിച്ച് വ്യക്തമാക്കാൻ പോവുകയാണ്. ആദ്യത്തേത് മകരക്കൂറാണ്. മകരം രാശി, ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ശുക്രാദിത്യ രാജയോഗം അവരുടെ ജീവിതത്തിൽ പ്രതിഫലിക്കും. സർക്കാർ പരീക്ഷകളിലൊക്കെ വലിയ വിജയമുണ്ടാകും. സർക്കാർ ജോലി തീർച്ചയായും പ്രതീക്ഷിക്കാം. സാമ്പത്തിക നേട്ടങ്ങൾ പലതുകൊണ്ടും ബിസിനസ് മേഖലയിലുള്ള നേട്ടമാകാം, അതല്ല എങ്കിൽ നേരത്തെ ലഭിക്കുന്ന അല്ലെങ്കിൽ ലഭിക്കാതെ കിടന്നിരുന്ന ധനം ലഭിക്കലാകാം, അതുപോലെ ചില ബിസിനസ് പരമായ നേട്ടങ്ങളാകാം തുടങ്ങി നേട്ടങ്ങളുടെ ഒരു കാലം തന്നെയാണ് ഈ ശുക്രാദിത്യ രാജയോഗത്തിലൂടെ ലഭിക്കാൻ പോകുന്നത്. കുടുംബത്തിലെ സന്തോഷം വളരെയധികം ഗംഭീരമായി നിറയുന്നത് കാണാൻ കഴിയും. ബിസിനസ്സിലൊക്കെ വലിയ പുരോഗതിയാണ്. അത് ചെറുതായാലും വലുതായാലും ഒരു കുഞ്ഞു കട കൊണ്ടിരിക്കുന്ന ആൾക്കായാലും ഒരു കുഞ്ഞു കട കൊണ്ടിരിക്കുന്ന ആൾക്ക് പോലും വളരെ നല്ല സാമ്പത്തിക നേട്ടം ലഭിക്കാനും അതുപോലെ തന്നെ കിട്ടുന്ന സമ്പത്തിനെ സൂക്ഷിച്ചു വയ്ക്കാനും കഴിയുന്ന അവസരമാണ് ഈ കാലയളവിലുണ്ടാകുന്നത്. തീർത്ഥ യാത്രകൾ, വിനോദയാത്രകൾ എന്നിവ നടത്താനുള്ള ഒരു അവസരം വന്നു ചേരാം. കുടുംബത്തോടൊപ്പം തന്നെ ആ അവസരത്തിൽ പങ്കെടുക്കാനുള്ള ഒരു വിധി കൂടി കാണുന്നുണ്ട്. പിണങ്ങി അകന്ന് നിൽക്കുന്നവർ, അത് സുഹൃത്തുക്കളാണെങ്കിലും കളത്രാദി വ്യവസ്ഥകളാണെങ്കിലും വീണ്ടും അടുക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. അതുപോലെ കുടുംബത്തിൽ കുട്ടികളുടെ സന്തോഷം വിളയാടും. കാരണം പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന മകരക്കൂറുകാരൻ്റെ മകനോ മകളോ ആയിട്ടാണ് ജനിച്ചതെങ്കിൽ അവർക്ക് പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകുന്നതായിട്ടും, അല്ലെങ്കിൽ ഈ നാളിൽ ജനിച്ചിരിക്കുന്ന കുട്ടിയാണെങ്കിലും പ്രശസ്തിയും അംഗീകാരവും അതുപോലെ വിദ്യാഭ്യാസ മേഖലകളിലെ ഉയർച്ചയൊക്കെ വളരെ വലുതായി നിലനിൽക്കുന്ന ഒരു സമയമാണിത്. സമൂഹത്തിൽ അംഗീകാരം ലഭിക്കും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ പുരോഗതി, മംഗള കർമ്മങ്ങൾ വീട്ടിൽ തന്നെ നടക്കാനുള്ള സാഹചര്യം, അല്ലെങ്കിൽ ബന്ധു വീടുകളിൽ നടക്കുന്ന മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കാനിടയായ സാഹചര്യം തുടങ്ങിയവ ഈ പറയുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാർക്ക് ഉണ്ടാകുക തന്നെ ചെയ്യും. അടുത്തത് കാർത്തിക, രോഹിണി, മകയിരം ഇടവക്കൂറുകാരെ കുറിച്ചാണ് പറയുന്നത്. തീർച്ചയായും ഈ ശുക്രാദിത്യ രാജയോഗം ഇവരെയും അനുഗ്രഹിച്ച് നല്ല ഒരു ജീവൽ പ്രാപ്തി ഉണ്ടാക്കിയെടുക്കുക തന്നെ ചെയ്യും. കുറേ നാളായി മനസ്സിൽ സൂക്ഷിക്കുന്ന ആഗ്രഹങ്ങൾ സഫലീകരിക്കും. അതുപോലെ തന്നെ കടം മാറി ധനം വർദ്ധിക്കുന്ന ഒരവസ്ഥയിലേക്ക് ജീവിത സാഹചര്യം എത്തും. തൊഴിൽ രംഗത്ത് വലിയ നേട്ടങ്ങൾ, അതുപോലെ തന്നെ പ്രമോഷൻ സാധ്യതകൾ മുടങ്ങിക്കിടന്നിരുന്നവർക്ക് ആ പ്രമോഷൻ ലഭിക്കുക, ശമ്പള വർധനവിലേക്ക് എത്തുക തുടങ്ങിയ നല്ല കാര്യങ്ങളിലേക്ക് എത്തപ്പെടുക തന്നെ ചെയ്യും. PSC പരീക്ഷയിലൊക്കെ വിജയമുണ്ടാകും. റാങ്ക് ലിസ്റ്റുകളിൽ ഇടം നേടാം. അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റുകളിൽ ഇടം നേടിയവർക്ക് ജോലിക്ക് സാധ്യത വളരെ കൂടുതലാണ്. ഉയർന്ന ശമ്പളത്തോടു കൂടി ജോലി ലഭിക്കുക. അത് പ്രൈവറ്റ് മേഖലയിലൊക്കെ തന്നെ ഈ MBA പോലെ MBA ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾക്ക്, IT മേഖലകളിൽ നിന്ന് പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങിയിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ തന്നെ വളരെ വലിയ ശമ്പളത്തോടു കൂടി നാട്ടിലോ വിദേശത്തോ ജോലിക്കുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ സഹോദര സഹായം ലഭിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. കുടുംബത്തോടൊപ്പം തീർത്ഥ വിനോദ യാത്രകൾ നടത്താനുള്ള അവസരമുണ്ടാകുന്നു.
ജീവിതത്തിൽ വളരെ ആഗ്രഹിച്ച് പലതും നേടണം എന്ന് വിചാരിച്ച് ലോണിനും മറ്റും ബാങ്കുകളിൽ അപ്ലൈ ചെയ്തിരിക്കുന്ന ആളുകൾക്ക് അത് ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. തീർച്ചയായും ലഭിക്കാനുള്ള ചാൻസ് അല്ല, ലഭിക്കുക തന്നെ ചെയ്യും. ശുക്രാദിത്യ രാജയോഗത്തിലൂടെ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർക്ക് വളരെ ഉയർന്ന ഒരു പദവിയിൽ എത്തിച്ചേരാൻ കഴിയും തീർച്ചയായും. അടുത്തത് ചിത്തിര, ചോതി, വിശാഖം നാളുകാരാണ്. തുലാക്കൂറുകാരെ കുറിച്ചാണ് പറയുന്നത്. ആഗ്രഹ സഫലീകരണമാണ് പ്രധാനമായും പറയാനുള്ളത്. ശുക്രാദിത്യ രാജയോഗത്തിലൂടെ ചിത്തിര, ചോതി, വിശാഖം അഥവാ തുലാക്കൂറുകാർക്ക് വിചാരിക്കുന്നതിനപ്പുറത്തേക്കാണ് ആഗ്രഹ സഫലീകരണം നടക്കാൻ പോകുന്നത്. നമ്മൾ വിചാരിക്കുന്ന ആ ആവശ്യം എന്താണോ അതിനേക്കാൾ ഗംഭീരമായൊരു തലത്തിലേക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടുക തന്നെ ചെയ്യും. പിന്നെ ഋണമോചനം അഥവാ കടബാധ്യതകളിൽ നിന്നുള്ള ഒഴിവ്. തീർച്ചയായും ഗണപതി ക്ഷേത്രങ്ങളിലൊക്കെ എത്തി പൂർണ്ണമായിട്ടും ഋണമോചക ഗണപതിയെ പ്രാർത്ഥിക്കുക. അതുപോലെ ചെല്ലുന്ന സമയത്തൊക്കെ നാളികേരം, അതായത് 3-ൽ കുറയാത്ത നാളികേരം തലയ്ക്കൊഴിഞ്ഞ് ഉടയ്ക്കുവാൻ ശ്രമിക്കുക. തീർച്ചയായും നമ്മുടെ മോചന വ്യവസ്ഥകൾ വളരെ കൂടുതലായിട്ട് നമുക്ക് ഗുണം കൊണ്ടുതരിക തന്നെ ചെയ്യും. ഋണമോചക വ്യവസ്ഥ നമുക്ക് പ്രയോജനങ്ങൾ കൊണ്ട് തരിക തന്നെ ചെയ്യും. ആരോഗ്യം നന്നാവും. രോഗദുരിതങ്ങളിൽപ്പെട്ട് കഴിഞ്ഞിരുന്ന ചിത്തിര, ചോതി, വിശാഖം നാളുകാർക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം, അതിൽ നിന്ന് ഒക്കെയുള്ള ഒരു മോചനം അനിവാര്യമാണ്. വിദ്യാഭ്യാസ പുരോഗതി, അലസതയൊക്കെ മാറ്റി കുട്ടികൾ പഠനത്തിൽ പ്രത്യേകിച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കും. അതുപോലെ തന്നെ ടെക്നിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ വലിയ ഗുണമേന്മയുള്ള കാലമാണ്. ക്യാമ്പസ് ഇൻ്റർവ്യൂ പോലെയുള്ള ഇൻ്റർവ്യൂകളിൽ പങ്കെടുക്കാനും അതിലൂടെ ജോലി ലഭിക്കാനുമുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ദാമ്പത്യ സൗഖ്യം അഥവാ കുടുംബ സൗഖ്യം എന്ന് പറയുന്നത് വളരെ വലിയ കാര്യം തന്നെയാണ്. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും നിലനിൽക്കാൻ ഈ പറയുന്ന ശുക്രാദിത്യ രാജയോഗം ചിത്തിര, ചോതി, വിശാഖക്കാർക്ക് അനുഗ്രഹം നൽകുക തന്നെ ചെയ്യും. ബിസിനസ്സിൽ വിജയം, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ വളരെയധികം ലാഭമുണ്ടാക്കി ജീവിതത്തിൽ വിജയമുണ്ടാകുവാൻ കഴിയുന്നൊരവസരത്തിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ഈ 9 നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വര സ്വാധീനം വളരെ കൂടി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ തീർച്ചയായും ചെറിയ പ്രാർത്ഥനകളിലൂടെ തന്നെ ഈശ്വരൻ്റേതായിരിക്കുന്ന അനുഗ്രഹങ്ങൾ എത്തിച്ചേരുക തന്നെ ചെയ്യും. നമുക്ക് കിട്ടുന്ന സമയം അത്രയും ക്ഷേത്രങ്ങളിൽ പോകാനും അതുപോലെ തന്നെ ദൈവ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനും നാമസങ്കീർത്തനങ്ങളൊക്കെ ചെയ്യുന്നതിനായിട്ടൊക്കെ അതിന് സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. എല്ലാ വെള്ളിയാഴ്ച കാലഘട്ടങ്ങളിലും ത്രിസന്ധ്യാ സമയത്ത് യക്ഷിയമ്മയ്ക്ക് തിരുമുമ്പിൽ ശുഭ്രവസ്ത്രം ധരിച്ച് കരിവള സമർപ്പിക്കൽ ദോഷഭാവത്തിൽ നിന്നും രക്ഷ നേടാൻ കഴിയുന്നൊരവസ്ഥയാണ്. അതായത് ശുക്ര ആദിത്യ രാജയോഗത്തിൽ വന്നു ചേരുന്ന ആ ശുഭകരമായ അവസ്ഥകൾ നമ്മളിലേക്ക് പൂർണ്ണമായി എത്തിച്ചേരാൻ ഈ പരിഹാരമാർഗം, ദോഷപരിഹാരമാർഗം ഒരു വലിയ കാര്യം തന്നെയാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം സമർപ്പിക്കൽ, അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ധാര പിൻവിളക്ക്, കൂവളമാല സമർപ്പണം, അതുപോലെ തന്നെ രാവിലെ സൂര്യ നമസ്കാരം അല്ലെങ്കിൽ സൂര്യ പ്രാർത്ഥന തുടങ്ങിയവ ചെയ്താൽ ഈ പറയുന്ന ശുക്രാദിത്യ രാജയോഗത്തിൽ നമുക്ക് വന്നു ചേരാൻ കഴിയുന്ന എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുക തന്നെ ചെയ്യും. ദോഷങ്ങളൊക്കെ അകന്നു മാറുന്നതിനായിട്ടുള്ള പരിഹാര മാർഗങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും എല്ലാ നല്ലതുകളും ഈ 3 രാശിക്കാർക്ക് അഥവാ ഈ 9 നക്ഷത്രക്കാർക്ക് ഉണ്ടാകട്ടെ. ശുക്ര ആദിത്യ രാജയോഗത്തിലൂടെ വലിയ ജീവിതത്തിലെ സൗഭാഗ്യങ്ങളൊക്കെ നേടിയെടുക്കട്ടെ എന്ന് യേശുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.